എല്ലാവർക്കും നമസ്കാരം. Pookkulathel AgriFarm പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഞായറാഴ്ച സത്യമംഗലം ലോഡ് എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. ഞായറാഴ്ച രാത്രി വീട്ടിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് ഇറങ്ങി, പിന്നെ തിങ്കളാഴ്ച ഒരു ആറു മണിയാകുമ്പം സത്യമംഗലം എത്തി. ലോഡ് കയറ്റി ഒരു നാലഞ്ച് മണിയാകുമ്പം സത്യമംഗലത്ത് നിന്ന് ഞാൻ തിരിച്ചതാണ് കണ്ണൂർക്ക്, തിരിച്ച് കണ്ണൂർക്ക് വിട്ടതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് വണ്ടിയിൽ വാർണിംഗ് ലൈറ്റ് എല്ലാം കാണിക്കുന്നുണ്ടായിരുന്നു. ചെക്ക് എൻജിൻ, പിന്നെ എൻജിൻ്റെ തന്നെ വേറൊരു വാർണിംഗ് ലൈറ്റ് ഉണ്ട്, ഒരു യെല്ലോ കളർ അത്, പിന്നെ മൈലേജ് ഷോർട്ട് ആവുന്നത്, വണ്ടിയുടെ വലിവ് കുറച്ച് കുറവ് വരുന്നത്. അപ്പം ഇങ്ങനെയെല്ലാം പ്രശ്നങ്ങൾ കാരണം ഞാൻ ഭാരത് ബെൻസിൻ്റെ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചിട്ട് അവരുടെ റോഡ് അസിസ്റ്റൻ്റ് ഉണ്ട്, രാത്രിയൊക്കെ റോഡ് അസിസ്റ്റൻ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ ഞാൻ അങ്ങനെ വിളിച്ച് അവരോട് സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞു. സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞ് ഞാൻ ആ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നത്, അതായത് കേരള ബോർഡർ കയറുന്നതിന് ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ബാക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാടേക്ക് പോകുമ്പം ഒരു പതിനഞ്ച് കിലോമീറ്റർ കൂടെ മതിയായിരുന്നു എനിക്ക് പാലക്കാട് ബോർഡർ കയറാൻ. അപ്പം എൻ്റെ കയ്യിൽ നമ്പർ ഉള്ളതൊക്കെ കേരളത്തിലുള്ളവരുടെയാണ്. ഞാൻ കേരളത്തിലുള്ള കേരളത്തിലുള്ള അവരെ ഭാരത് ബെൻസിൻ്റെ അവരെ വിളിച്ച് ഇങ്ങനെ കാര്യം പറഞ്ഞ്, ഇങ്ങനെ വണ്ടിയിൽ വണ്ടിയിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ ക്യാബിൻ്റെ ഉള്ളിലേക്ക് ഭയങ്കര സ്മെല്ല് വരുന്നുണ്ട്, ഈ ക്ലച്ചെല്ലാം കത്തുമ്പോൾ വരുന്ന പോലത്തെ ഒരു സ്മെല്ല്, അത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് എന്തിൻ്റെ കൊണ്ടാണെന്ന് അറിയില്ലല്ലോ. അപ്പം ഇങ്ങനെ പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ് അവർ പറഞ്ഞു തമിഴ്നാട്ടിലേക്ക് നമുക്ക് വരാൻ വേണ്ടി ആവില്ല, കാരണം അത് സ്റ്റേറ്റ് മാറി, സ്റ്റേറ്റ് മാറിയതുകൊണ്ട് അവർക്ക് വരാനാവില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ തമിഴ്നാട്ടിലെ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ച് അവരോട് കാര്യം പറഞ്ഞു. അവരോട് കാര്യം പറഞ്ഞ് അവര് അങ്ങനെയാണ് ഇങ്ങനെയാണ്, പൊള്ളാച്ചിയിൽ വേറൊരു വണ്ടി ഇങ്ങനെ വഴിക്കായിട്ട് അത് ശരിയാക്കാണ്ട് പോയിരിക്കുവാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പം ഒരു രാത്രി ഉറങ്ങാണ്ട് വണ്ടി ഓടിച്ചത് കൊണ്ട് എനിക്ക് അവർ വരുന്നത് വരെ എനിക്ക് വെയിറ്റ് ചെയ്യാനും ആവില്ല. അവരെപ്പോൾ വരുന്നത് വിചാരിച്ച് നമുക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ. അവർ വരുമ്പോഴത്തേക്ക് നമ്മൾ വണ്ടിയിൽ വേണം താനും. ആ ഏരിയയിലൊന്നും അടുത്ത് റൂമും കാര്യങ്ങളും ഇല്ല. അങ്ങനെ ആകെ ഒരു പെട്ട അവസ്ഥയായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. എന്നിട്ട് എന്നാൽ പിന്നെ കേരളത്തിലേക്ക് രണ്ടും കൽപ്പിച്ച് വണ്ടി ഓടിച്ച് എത്തിക്കാം, വാളയാർ വാളയാർ എത്തിയിട്ട് കേരളത്തിലേക്ക് വിളിച്ചു പറയാം, അതാകുമ്പം ബോർഡർ കയറി കഴിഞ്ഞാൽ അവർ പിന്നെ വന്നോളും. അപ്പം അങ്ങനെ വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് വണ്ടി എടുത്ത് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ നമ്മൾ ഓടി വാളയാറിലേക്ക് എത്തി. പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല എത്രയായിരുന്നു. അങ്ങനെ വാളയാറിലേക്ക് എത്തി അവരെ വിളിച്ച്, അവരെ വിളിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ വണ്ടി ഇങ്ങനെ നോക്കി എന്തൊക്കെയാ പ്രശ്നം സംഭവങ്ങളൊക്കെ. അപ്പം പ്രശ്നം ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ ഈ സാധനം മിസ്സിങ് ആയിരുന്നു, ഇതില്ലായിരുന്നു. ഇതിവിടെ ഇല്ലെങ്കിൽ ഇവിടെ ഒരു വലിയൊരു ഗ്യാപ്പാണ് ഉണ്ടാവുന്നത്. അപ്പം ഈ ഗ്യാപ്പ് ഞാൻ കാണിച്ചു തരാം.
ദാ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇതാണ് പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വണ്ടിയിൽ ഇല്ലായിരുന്നു സത്യത്തിൽ. ഇത് വണ്ടിയിൽ ഇല്ലായിരുന്നു എന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ഇടയ്ക്ക് വണ്ടി കോയമ്പത്തൂർ പോകുന്നതിന് മുമ്പ് ഗ്രീസ് അടിക്കുന്ന സമയത്ത് ഞാൻ ഈ ക്യാബിൻ, നമ്മൾ ഈ സ്റ്റീറിങ്ങിലേക്കെല്ലാം ഗ്രീസ് എത്തണമെങ്കിൽ നമ്മൾ ഈ ക്യാബിൻ മറിക്കണം ഇങ്ങോട്ടേക്ക്. അപ്പം മറിക്കുന്നതിൻ്റെ ഇടയിൽ ഇത് പോയി. അപ്പം ആ തിരക്കിൽ എന്തോ എന്തോ വണ്ടിയിൽ നിന്ന് വീണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എന്തോ ആവശ്യമില്ലാത്ത കാര്യമാണെന്ന് ചോദിച്ചിട്ട് ഞാൻ വണ്ടീൻ്റെ ഉള്ളിൽ വെച്ച് കോയമ്പത്തൂർക്ക് പോകുന്ന സമയത്ത് ഇന്റീരിയർ എല്ലാം വണ്ടിയുടെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ എടുത്ത് വീട്ടിൽ വെച്ചു. അപ്പം നമ്മൾ വിചാരിക്കുന്നില്ല ഇത് ഇതിൻ്റെ ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആ സമയത്തൊന്ന് നോക്കിയാൽ മതിയായിരുന്നു, പക്ഷെ നോക്കിയില്ല. അപ്പം അങ്ങനെ ഇതില്ലാണ്ട് കോയമ്പത്തൂർ വരെ പോയി തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം വന്നത്. അപ്പം ഇതിൻ്റെ ആയിരിക്കാനാണ് ചാൻസ്. പല മറ്റേ അവരെ സർവീസ് സെൻറ്ററിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ സാധനം സ്റ്റോക്കില്ല. സർവീസ് സെൻറ്ററിലേക്ക് വിളിച്ച് പറഞ്ഞപ്പോൾ ആയിരിക്കാം, ഇതുകൊണ്ടായിരിക്കാം ഫേസ് ചെയ്യുന്ന മറ്റ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് എന്തായാലും വീട്ടിലുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ വീട്ടിലേക്ക് വിളിച്ചിട്ട് വീട് എന്നാ വീട്ടിൽ നിന്ന് പപ്പ ഇത് പാലക്കാടേക്ക് കൊടുത്തയച്ചു ട്രെയിന്. ഞാൻ രാവിലെ പോയി ഈ സാധനം കളക്ട് ചെയ്തു. ഇതിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് അറിഞ്ഞത് കൊണ്ട് ഈ രാത്രി ഇവർ വന്നുമില്ല. കാരണം ഈ സാധനം വീട്ടിലുണ്ടെന്ന് ഞാൻ എന്നാ സർവീസ് സെൻറ്ററിൽ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഈ സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് വന്ന് ഇട്ടിട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ പോകാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എന്നാൽ പിന്നെ വിചാരിച്ചു ഓക്കെ, എന്നാൽ പിന്നെ ഈ സാധനം അടുത്ത് കൊടുത്തയച്ച് രാവിലെ പോയി കളക്ട് ചെയ്ത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഇത് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സംഭവം റെഡിയായി, ഇത് ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞത് നമ്മൾ വിചാരിച്ചു. പക്ഷേ ഇത് പരിപാടി നടന്നില്ല, പരിപാടി ചെറുതായിട്ട് പാളിപ്പോയി. അത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിന് ഒരു സ്ക്രൂ കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്ന പോലെ ഇതിങ്ങനെ ഇളകിയിട്ടായിരിക്കുന്നത്, ഇത് സ്റ്റേബിളായിട്ട് നിൽക്കുന്നില്ല ഈ സാധനം. അപ്പം രണ്ട് സ്ക്രൂ ഉണ്ട്, ഒരു ചെറിയ സ്ക്രൂവും പിന്നെ അതിങ്ങനെ അത് ഇരിക്കാൻ വേണ്ടി ഒരു ക്ലാമ്പ് പോലത്തെ ഒരു സാധനം ഉണ്ട്, ഒരു ടൈറ്റ് ആക്കി ഇങ്ങനെ വെക്കേണ്ട ഒരു സാധനമുണ്ട്. അപ്പം ഇത് ആ കൂടി ഇല്ല. അപ്പം ഇതെനിക്ക് കൈ കിട്ടിയതൊരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ്. ഞാനപ്പോൾ ഇത് ഇട്ട് നോക്കി സംഭവം നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സർവീസ് സെൻറ്ററിലേക്ക് വിളിച്ച് അവരോട് പറഞ്ഞു നിങ്ങൾ തന്നെ വരണം, ഈ സംഭവം റെഡിയാവുന്നില്ല. അതുകൂടാണ്ട് പിന്നെ ഈ ക്യാബിനിലേക്ക് സ്മെല്ലും എന്നാ പിന്നെ ചെക്ക് എഞ്ചിനും കാര്യങ്ങളെല്ലാം കാണിക്കുന്നതുകൊണ്ട് അവരെന്തായാലും വരണം എന്ന് എനിക്ക് മനസ്സിലായി, അവരെന്തായാലും വന്നേ തീരൂ. അപ്പം ഇങ്ങനെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം അയച്ചു കൊടുത്ത് ഒരു ഉച്ച ഒരു ഉച്ചയ്ക്ക് ഞാൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തതാണ്. അവർ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല, ഇനി അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മളിപ്പോൾ ഇന്നലെ രാത്രി ഒമ്പത് മണിയാകുമ്പം ബ്രേക്ക് ഡൗൺ ആയ വണ്ടിയാണ്. പിറ്റേ ദിവസം വൈകുന്നേരം അഞ്ച് മണിയായി. നമ്മൾ ഇതുവരെയായിട്ടും പാലക്കാട് നിന്ന് അനങ്ങിയിട്ടില്ല ഇതുവരെയായിട്ടും. ഇപ്പം സർവീസ് സെൻറ്ററിൽ നിന്ന് അവർ വന്ന് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ ഇപ്പോൾ വണ്ടി വെച്ചിരിക്കുന്ന വെച്ചിരിക്കുന്നതിൻ്റെ അടുത്തുള്ള കാഴ്ചകളാണ് ഇതൊക്കെ.
സർവീസ് സെൻ്ററിൽ നിന്ന് ആൾ വന്നിട്ടുണ്ട്. പാലക്കാടിലെ ഭാരത് ബെൻസിൻ്റെ സർവീസ് സെൻറ്റർ വരുന്നത് ആലത്തൂരാണ്. അപ്പോൾ ഞാൻ ഫേസ് ചെയ്ത ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം ഞാൻ ഇവരോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ ഓരോന്നോരോന്നായിട്ട് നോക്കാമെന്നാണ് പറഞ്ഞത്. ഇവർ കൊണ്ടുവന്ന ലാപ്ടോപ്പിൽ കുറച്ച് ചാർജ് കുറവാണ്. അപ്പം ഞാൻ ആ ലാപ്ടോപ്പ് ചാർജിങ്ങിന് വെച്ചിട്ടാണുള്ളത്. കാരണം ഈ ചെക്ക് എഞ്ചിനും കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് ലാപ്ടോപ്പിൽ കാണിക്കും. അപ്പം ലാപ്ടോപ്പിൽ ചാർജ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഇടയ്ക്ക് ഷട്ട് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചാർജ് ആയി കഴിഞ്ഞതിന് ശേഷം നോക്കാമെന്ന് ഇവരിങ്ങനെ പറഞ്ഞു. നമ്മളിനി ഇതിൻ്റെ ക്യാബിൻ പൊക്കാൻ പോവാണ്. കാരണം ഇവർക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ ക്യാബിൻ പൊക്കണം. വണ്ടി അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തൽക്കാലം ഓടിക്കാവുന്ന രീതിയിൽ അവർ സെറ്റാക്കി തന്നിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ വണ്ടി ഇപ്പോ ഫുൾ റെഡി ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുൾ റെഡി ആയിട്ടില്ല. നമ്മുടെ മീറ്ററിൽ കാണിക്കുന്ന ചെക്ക് എഞ്ചിനും പിന്നെ ആ എയർ ഫിൽറ്ററിന്റെ ഒരു സാധനം, അതായത് കണ്ണൂരിൽ നിന്ന് ഇന്ന് രാവിലെ വെളുപ്പിന് കൊടുത്തു വിട്ട സാധനം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പം അത് പശ വെച്ച് ഒട്ടിച്ചു. അതിന്റെ കുറച്ച് സ്ക്രൂ മിസ്സിങ് ആയതുകൊണ്ട് അവർ പശ വെച്ച് ഒട്ടിച്ചു തന്നു. പിന്നെ പിന്നെ ഉള്ളത് നമ്മുടെ ഈ ക്യാബിന്റെ ഉള്ളിലേക്ക് വരുന്ന സ്മെല്ല്, അത് അവർക്ക് എങ്ങനെ നോക്കിയിട്ടും കണ്ടുപിടിക്കാനായിട്ടില്ല. അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, പിന്നെ വേറെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് പോകുന്നിടത്തോളം പോട്ടെ എന്ന് ഇങ്ങനെ വിചാരിക്കുന്നു. ഇപ്പൊ അവര് ആ എയർ ഫിൽറ്ററിന്റെ ആ സാധനവും ഇതെല്ലാം റെഡി ആക്കിയത് കൊണ്ട് വരില്ല എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ലാപ്പിൽ വെച്ച് ചെക്ക് എഞ്ചിന്റെ ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം മീറ്ററിൽ അതും കാണിക്കുന്നില്ല. അപ്പൊ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് റെഡി ആയെന്ന് പറയാം. പിന്നെ വേറെ എന്തൊരു ലീക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, ഓയിൽ ലീക്ക് ചെയ്യുന്നുണ്ട്. ആ ഓയിൽ ലീക്ക് ചെയ്യുന്നത് കുറച്ച് നന്നായിട്ട് ലീക്ക് ചെയ്യുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പം നാട്ടിലെത്തിയിട്ട് ഒന്ന് സർവീസ് സെന്ററിൽ വെക്കേണ്ടി വരും ആദ്യം. പിന്നെ ഈ സ്മെല്ലടിക്കുന്നത്, സ്മെല്ല് വരുന്നെന്ന് പറയുന്നത്, അതായത് ഈ കരിയുന്ന എന്തോ കരിഞ്ഞു പോകുന്ന സ്മെല്ല് വരുന്നെന്ന് പറയുന്നത് വണ്ടിയുടെ വയറിംഗ് എല്ലാം നോക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം അതും ഇവർക്കിപ്പം വന്ന് നോക്കുന്നതിന് കുറെ പരിമിതികളൊക്കെ ഉണ്ട്. അപ്പം അതിനും ഒരു ദിവസം ഷോറൂമിൽ തന്നെ സർവീസ് സെന്ററിൽ തന്നെ കൊണ്ട് വെക്കേണ്ടി വരും. അപ്പം അതിനായിട്ട് ഒരു ദിവസം സർവീസ് സെന്ററിൽ കൊണ്ട് വെച്ച് റെഡിയാക്കണം. പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് നമ്മളിപ്പം വണ്ടി എടുക്കുന്നത്, ജസ്റ്റ് നമ്മൾ വണ്ടി എടുത്തേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പം അതുവരേക്കും ബൈ.